എല്ലാവർക്കും GoldXpress എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും കൃത്യവും ആദ്യവും തന്നെ സംസ്ഥാനത്തെ സ്വർണ്ണവില അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നത് ആയിരിക്കും.
സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില 09/04/25. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും കുറഞ്ഞുകൊണ്ടിരുന്ന സ്വർണ്ണവില ഇന്നലെ ഗ്രാമിന് 60 രൂപയും പവന് 480 രൂപയും കുറഞ്ഞ് 22 കാരറ്റ് 1 ഗ്രാം gold 8,225 രൂപയും 22 കാരറ്റ് 8 ഗ്രാം gold 65,800 രൂപയും ആണ്. ഇന്ന് ഗ്രാമിന് 65 രൂപയും പവന് 520 രൂപയും വർദ്ധിച്ച് 22 കാരറ്റ് 1 ഗ്രാം gold 8,290 രൂപയും 22 കാരറ്റ് 8 ഗ്രാം gold 66,320 രൂപയും ആണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നത് ആയിരിക്കും.